ചാലിശ്ശേരി Government Higher Secondary School Little Kites Unit വിദ്യാർത്ഥികൾ റോബോട്ടിക്സ് കഴിവുകൾ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച പുതുമയുള്ള സൃഷ്ടികൾ ശ്രദ്ധേയമാകുന്നു. കേരള സർക്കാരിന്റെ റോബോട്ടിക് കിറ്റ് പ്രോഗ്രാമിലൂടെ ലഭ്യമായ സാമഗ്രികൾ കൊണ്ടാണ് ശാസ്ത്രബോധത്തിന്റെ സാങ്കേതിക കഴിവുകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികൾ പുതിയ സൃഷ്ടികൾ തയ്യാറാക്കിയത്. സ്വാതന്ത്ര്യദിനത്തിൽ ദേശഭക്തി ഗാനത്തിന്റെ താളത്തിനനുസരിച്ച് വർക്കിംഗ് മോഡലാക്കിയ ചലിക്കുന്ന പതാകയാണ് ഇതിനകം വൈറലായി മാറിയത്. ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഓർഡിനോ ഉപയോഗിച്ച് സെർവോ മോട്ടോർ ഘടിപ്പിച്ച് ചെയ്ത ഇവ സ്കൂളിൽ പ്രദർശിപ്പിച്ച് കയ്യടി നേടി. ചാലിശ്ശേരി വിദ്യാർത്ഥികൾ നടത്തിയ പ്രവർത്തന നേട്ടം KIT chief executive officer K Anwar Sadath Facebook വഴി പോസ്റ്റ് ചെയ്തതോടെ നിരവധി പേരാണ് കുട്ടികളുടെ സൃഷ്ടിയെ പ്രശംസിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിനായി കഴിഞ്ഞ മാസം അൾട്രാസോണിക് സെൻസർ ഉപയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് വേസ്റ്റ് ബിന്നും പുതുമയായി. കൈ അടുത്തെത്തുമ്പോൾ സ്വയം തുറന്ന് മാലിന്യം സ്വീകരിക്കുന്ന രീതിയാണ് ഇവ നിർമ്മിച്ചത്. ഇവയുടെ പ്രവർത്തന മാതൃകയും ശ്രദ്ധേയമായി. ഹരിത മിഷന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതികൾക്ക് മാതൃകയാക്കുവാൻ കുട്ടികൾ നിർമ്മിച്ച സ്മാർട്ട് ബിന്നുകൾക്ക് കഴിയും. ലിറ്റിൽ കൈറ്റ്സ് അധ്യാപകരായ സന്തോഷ്, സ്മിത എന്നിവർ നൽകിയ മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും ഈ വിജയങ്ങൾക്ക് വലിയ പിന്തുണയായി. 2018-19 വർഷം പാലക്കാട് ജില്ലയിൽ മികച്ച രണ്ടാമത്തെ യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയ സ്കൂൾ റോബോട്ടിക്സ് വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾക്ക് മികച്ച പ്രോത്സാഹനമാണ് സ്കൂൾ നൽകുന്നത്.
നമ്മൾ ഇതിനടുത്ത് ചെന്ന് നിന്നാൽ തന്നെ നമ്മുടെ കൈയോ ശരീരമോ ഇത് സെൻസ് ചെയ്ത് ഇത് ഓട്ടോമാറ്റിക്കായി തുറക്കുന്നതാണ്. ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അടയ്ക്കുകയും ചെയ്യും. ഇത് നിർമ്മിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിനായി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു Arduino, bread board, Arduino, bread board, ഒരു അൾട്രാസോണിക് സെൻസർ, ജമ്പർ വയർ, ഒരു സെർവോ മോട്ടോർ എന്നിവയാണ്. ഇതിന്റെ അൾട്രാസോണിക് സെൻസർ നമ്മൾ ഫ്രണ്ടിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ കൈയും ശരീരവും സെൻസ് ചെയ്ത് ചെയ്യുന്നു. ഇതിന്റെ ഉള്ളിൽ നമ്മൾ സെർവോ മോട്ടോർ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. ഇത് ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ റോബോട്ടിക്സ് മേഖലയിലെ ഒരു പ്രവർത്തനമാണ്. ഈ ഒരു പ്രവർത്തനം നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത് ഇന്നിവിടെ അവതരിപ്പിച്ചത്. നന്ദി, നമസ്കാരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.